ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തലയുയർത്തി തന്നെ പറയാനും കഴിയും.
നിയമസഭയിൽ മൂന്ന് ദിവസമായി നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ വികാരപരമായ വാക്കുകൾ നിയമസഭ കേട്ടത്. ഭരണപക്ഷാംഗങ്ങൾ ഹർഷാരവത്തോടുകൂടിയാണ് ഡെസ്കിൽ കൈയടിച്ചാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേട്ടത്. എന്നാൽ പ്രതിപക്ഷാംഗങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ല. പൂർണ്ണ നിശബ്ദത. ഒന്നും പറയാതെ നിശബ്ദമായിരുന്ന പ്രതിപക്ഷം. സാധാരണ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴും മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുമ്പോഴുമൊക്കെ ചില അപശബ്ദങ്ങളൊക്കെ പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഒരു അപശബ്ദവും ഉണ്ടായില്ല. നിശബ്ദമായി കേട്ടിരിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. എന്നാൽ ഡെസ്കിലടിച്ച് മുഖ്യമന്ത്രിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഭരണപക്ഷം ചെയ്തത്. കഴിഞ്ഞ കുറെ കാലമായി മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ രൂക്ഷമായ ആക്രമണമാണ് മാധ്യമങ്ങളിലൂടെ, യു ഡി എഫ് നേതാക്കളിലൂടെ, പ്രതിപക്ഷ നേതാവിലൂടെ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെയുള്ള ഒരു ഉഗ്രൻ മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ. അത് ഒന്നുകൂടി മുഴുവൻ നമുക്ക് കേൾക്കാം.
ഇവിടെ വീണ്ടും നിങ്ങൾ ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കടത്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായി കേട്ടു. കൈതോലപ്പായ, ഇപ്പം അതെല്ലാം അതിനെല്ലാം മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ചിലരെങ്കിലും മറന്നു കാണാനിടയില്ല. സിംഗപ്പൂർ യാത്ര നൂറ് തവണ, അത് ഒരു ഘട്ടത്തിൽ പറഞ്ഞു നടന്നായിരുന്നു. എല്ലാ കാര്യമൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പിന്നെ ടെക്നിക്കാലിയ, പിന്നെ ആ പേരേ കേൾക്കുന്നില്ല ഇപ്പം. കമല ഇൻ്റർനാഷണൽ, അതും പിന്നെ കേൾക്കുന്നില്ല. പിന്നെ കൊട്ടാരം പോലുള്ള വീട്, അതിന് സാക്ഷ്യപത്രമായിട്ടൊരു വീടും അവതരിപ്പിച്ചു, അത് ഓർക്കുന്നില്ലേ? ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള നാട് നിറയെ നിക്ഷേപങ്ങൾ, ഏത് പിന്നെ സ്ഥലം കണ്ടാലും അത് ഇയാളതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങൾ. ഇങ്ങനെ എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങുക, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല. ഞാൻ പരസ്യമായിട്ടൊരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസ്സമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസ്സമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ടത് കേൾക്കാൻ പറ്റും. ആ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ.
അത് ആ ഫയലിനോട് ചേർക്കും. പുതിയ ഫയലാക്കേണ്ടതാണെങ്കിൽ ഫയൽ നമ്പർ ഇട്ട് ഫയലാക്കും.
ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തലയുയർത്തി തന്നെ പറയാനും കഴിയും. അതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആവശ്യമുണ്ടാകാം. ഈ ടീമിനെ ഇപ്പോൾ ഞാനാണല്ലോ ഒരു നേതാവ് എന്ന് പറയാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ആരിരുന്നാലും ഇവിടെ ഇരിക്കുന്നയാളാണല്ലോ നേതാവ്. അതിൻ്റെ ഭാഗമായി ആ കസേരയിരിക്കുന്നയാളെ ഇടിച്ചു താഴ്ത്തൽ, ഇകഴ്ത്തി കാണിക്കൽ നിങ്ങളുടെ രാഷ്ട്രീയമായൊരാവശ്യമായിരിക്കാം. നിങ്ങളത് നടത്ത്, ജനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാലം തീരുമാനിക്കട്ടെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ബിരിയാണി ചെമ്പ് പറഞ്ഞുകൊണ്ടാണ്. എവിടെയാണ് ബിരിയാണി ചെമ്പ് വന്നത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. ആ ബിരിയാണി ചെമ്പ് ഇപ്പോൾ എവിടെ പോയി എന്ന ചോദ്യം മുഖ്യമന്ത്രി തന്നെ ചോദിക്കുന്നു. വളരെ കൊട്ടിഘോഷിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടു നടന്ന ബിരിയാണി ചെമ്പ്, കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ ആഘോഷപൂർവ്വം തലയേറ്റി നടന്ന ബിരിയാണി ചെമ്പ്, തെരുവുകളിൽ ബിരിയാണി ചെമ്പേന്തി പ്രതിപക്ഷ നേതാക്കൾ പ്രകടനം നടത്തിയത്, congress നേതാക്കൾ പ്രകടനം നടത്തിയത് നാം ഒന്ന് ആലോചിക്കണം. ആ ബിരിയാണി ചെമ്പ് ഇപ്പോൾ എവിടെ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. പ്രതിപക്ഷത്തിന് ഒരക്ഷരം പറയാനുണ്ടായിരുന്നില്ല എന്നതാണ് നിയമസഭയിൽ നാം കണ്ടത്. അതേപോലെ തന്നെ അദ്ദേഹം ചോദിച്ചു, ഇതിപ്പോൾ തുടങ്ങിയതല്ല, ഇത് മുമ്പേ തുടങ്ങിയതാണ്. എപ്പോൾ ടെക്നിക്കാലി ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് സിംഗപ്പൂർ യാത്ര, എൻ്റെ സിംഗപ്പൂർ യാത്ര ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കമല ഇന്റർനാഷണൽ, എൻ്റെ ഭാര്യയുടെ പേരിൽ സിംഗപ്പൂരിൽ ഒരു സെവൻ സ്റ്റാർ ഹോട്ടലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടത്തിയ പ്രചരണം, ആ കമല ഇന്റർനാഷണൽ ഇപ്പൊ എവിടെ പോയി എന്ന ചോദ്യം മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് ചോദിക്കുന്നു. പ്രതിപക്ഷം ഒരക്ഷരം മിണ്ടുന്നില്ല, അവിടെ നിർത്തുന്നില്ല. മുഖ്യമന്ത്രിയുടെ വീട് എന്ന് പറഞ്ഞ് കൊട്ടാരം പോലുള്ള വീട് കാണിച്ച് നടത്തിയ ഒരു പ്രചരണമുണ്ട് കേരളത്തിൽ. പിന്നീട് ആ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചാരണം, സൈബർ പ്രചാരണം, പോലീസ് തന്നെ ഇടപെടുകയും ആരാണ് അത് തുടങ്ങി വെച്ചത് എന്ന് കണ്ടെത്തുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ വീട് പിണറായി വിജയന്റെ വീടല്ല എന്ന് തെളിയുകയും ചെയ്തു. അങ്ങനെ എന്തൊക്കെ ആരോപണങ്ങൾ എനിക്കെതിരെ വന്നിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. അതൊന്നും എന്നെ ഏശിയില്ല, അതൊന്നും എൻ്റെ അടുത്തേക്ക് വന്നില്ല, കാരണം എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് നിയമസഭയിൽ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. അതിനുശേഷം പറയുകയാണ്, നേരത്തെ എൻ്റെ ഭാര്യയെക്കുറിച്ചായിരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ മകളെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ റിട്ടയർ ചെയ്ത പൈസ കൊണ്ടാണ് മകൾ ബാംഗ്ലൂരിൽ ചെറിയ കമ്പനി തുടങ്ങിയത്. ആ കമ്പനിയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. ആ കമ്പനി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തലയുയർത്തി കൈയുയർത്തി പറയാൻ എനിക്ക് കഴിയുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, ഇതിൽ ചിലപ്പോൾ കുറച്ച് അഹങ്കാരമുണ്ട് എന്ന് നിങ്ങ നിങ്ങൾക്ക് തോന്നിയേക്കാം, എന്നാൽ അതിൽ ഒരു അഹങ്കാരവുമില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നത്. അതിൽ കുറച്ച് അഹങ്കാരമുണ്ട് എന്ന് തോന്നിയാൽ ക്ഷമിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ ഉറപ്പിച്ച് നിശ്ചയദാർഢ്യത്തോടു കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ആരോപണം പല കുറി പല കുറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാർത്തകൾ മാത്രമല്ല, അതിൻ്റെ ഉപകഥകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉപസ്റ്റോറികളും വന്നുകൊണ്ടിരിക്കുന്നത് ഉപസ്റ്റോറികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം വരെ എഴുതിയിട്ടുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്, എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഈ കൈകൾ ശുദ്ധമാണ് എന്ന് എനിക്ക് പറയാൻ കഴിയുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. കാരണം ഇത്രയും കാലം നിങ്ങൾ കൊണ്ടുവന്ന ആരോപണങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ കൊണ്ടുവന്ന ആരോപണങ്ങൾ ഇപ്പോൾ എവിടെയെത്തി എന്ന് തിരിഞ്ഞു നോക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണം, congress നേതാക്കൾ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. മുഖ്യമന്ത്രി നടത്തിയ ഈ അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ തച്ചുടക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഒരു അസാധാരണ പെർഫോമൻസാണ് നിയമസഭയിൽ നാം കണ്ടത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തലയുയർത്തി തന്നെ പറയാനും കഴിയും.